പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുപ്രഭാതം ആശംസിക്കുന്നു. തായ്‌ലൻഡ് സഫാരി വേൾഡ് ഒരു ഒന്നൊന്നര സംഭവം തന്നെയാണ് കേട്ടോ. കുറച്ച് സ്പീഡിൽ നടക്കാം, നിന്ന് കാണാൻ നേരമില്ല. അപ്പോഴേക്കും അവിടെ തുടങ്ങും. തുടക്കം മുതൽ അവസാനം വരെ കാണണമല്ലോ, അതിനാൽ വേഗം നടക്കാം. അപൂർവ ദൃശ്യങ്ങൾ. എല്ലായിടത്തും ആനകൾ തന്നെയാണ് സൂപ്പർ സ്റ്റാർസ്. മനുഷ്യരുമായി ഇത്രയും ഇണങ്ങുന്നൊരു മറ്റൊരു ജീവി ഉണ്ടോ? ആനയുടെ വലിപ്പം ആനയ്ക്ക് അറിയില്ല എന്നാണല്ലോ പറയാറ്. കരയിലെ ഏറ്റവും വലിയ ജീവി മനുഷ്യരുടെ കളിപ്പാട്ടമായി മാറുന്നു. തായ്ലൻഡിൻ്റെ ദേശീയ മൃഗമാണ് ആന കേട്ടോ. ആന സർക്കസ്, ബോംബെ സർക്കസ് കാണുന്ന ഒരു പ്രതീതി. നമ്മളേവരെയും മാലയണിഞ്ഞ് സ്വാഗതം ചെയ്യുകയാണ്. ഇതാ ഒരു കാല് പൊക്കി ഒരാന നിൽക്കുന്നു, മറ്റൊരാന ഒരു സ്റ്റാൻഡിൽ ഇത്രയും ഭാരം പേറി ഒരു സ്റ്റാൻഡിൽ നാല് കാലും സ്റ്റാൻഡിൽ വെച്ച് വളരെ മനോഹരമായ ദൃശ്യം. അടുത്ത രംഗം. പൂച്ചെണ്ട് അർപ്പിച്ച് നമ്മളെ നമസ്കരിക്കുകയാണ്. ആനകൾ ചവിട്ടിയും കുത്തിയും മാത്രമല്ല കേട്ടോ, കല്ലുകൊണ്ട് എറിഞ്ഞും നമ്മെ ഉപദ്രവിക്കും എന്നാണ് ഇവിടെ കാണിക്കുന്നത്.
പക്ഷെ അത്ര സൂത്രമില്ല. എന്നാലും നമുക്ക് ക്ഷമിക്കാം. നമ്മളെറിഞ്ഞാൽ തന്നെ പലപ്പോഴും ഉന്നം തെറ്റാറില്ലേ? എന്നിട്ടാണോ ഒരാന എറിഞ്ഞ് പഠിക്കട്ടെ. പക്ഷേ ഇവിടെ ആനയെ കൊണ്ട് അഭിനയിപ്പിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഏറ് മിസ്സാക്കാനും പിന്നീട് ഉന്നത്തിൽ തന്നെ കൊള്ളിക്കാനും ഉള്ള പരിശീലനവും ആനയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും എറിയുന്ന പോസ് അതിഗംഭീരം തന്നെയാണ്. ഇപ്പം എന്താ പിണങ്ങി പോയിരിക്കുക ആന ഏറ് കൊള്ളാത്തതിനാൽ. വീണ്ടും ആനപ്പാപ്പാൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ഒരു ശ്രമം കൂടി. സാരല്ല സാരല്ല. ഓ ഓ തലോടിക്കൊണ്ടിതാ സമാധാനിപ്പിക്കുകയാണ് ആനയെ. വിഷമിപ്പിക്കണ്ട കേട്ടോ, വിഷമിക്കണ്ടേ, തലോടിക്കൊണ്ട്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലും പകർത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ കുട്ടികളെയൊക്കെ പരാജയത്താൽ ചീത്ത പറയുകയും അടിക്കുകയും ചെയ്യുന്ന രീതി മാറ്റി അവരെ സമാധാനിപ്പിച്ച് താലോലിച്ച്, ഓ ഇത് നോക്കിയേ, പിൻഭാഗം ഇളക്കിക്കൊണ്ട് നല്ല അഭിനയ. ഓ ഓ ഓ ഓ ഒരു കാലിന് മുള്ളു കൊണ്ടിട്ടുണ്ട്, അതുകൊണ്ട് കൊക്കി കൊക്കി ചാടി പോവുകയാണ്. എന്താ അഭിനയം!
Stand up and raise your hands up to the sky. Simple. And if you don't think you can keep up with these moves, please don't ever let your mind stop you from having a
circus കൂടാരം ഒരു കാട്ടിൽ തന്നെയാണ്. പ്രകൃതിക്കിണങ്ങുന്ന രീതിയിൽ, എല്ലാ നഗരപ്രാന്തങ്ങളിലല്ല ഇവിടെ അവതരിപ്പിക്കുന്നത്. ചുറ്റും മരങ്ങളാൽ സമ്പുഷ്ടമാണ്. ഓ കാലുകളിലും കൈകളിലെല്ലാം ഷോക്സ് അണിഞ്ഞാണല്ലോ വരുന്നത്. നല്ല ഒരു ഫുട്ബോൾ മാച്ചിന് തയ്യാറെടുപ്പോടെയാണ് വരുന്നത്. ഷോക്സ് ധരിച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓക്കെ, ഫുട്ബോൾ ബോൾ റെഡിയാണ്. ഇതാ ഇവിടെയും നമ്മളെ ഒന്ന് പറ്റിക്കുന്നുണ്ട് ആന. നോക്കൂ, ആദ്യത്തെ ഷോട്ട് തന്നെ ഔട്ട് സൈഡ്.
തെറ്റിപ്പോകണ്ട. മറ്റേ ആന സമാധാനിപ്പിക്കുകയാണ്. സാരല്ല. ഓക്കെ ഓക്കെ, ഒന്ന് കൈയടിക്കുക കൈയടിക്കുക കൈയടിക്കുക. ഗോൾ! ഉഗ്രൻ ഷോട്ട്. ഓക്കെ ഓക്കെ, വളരെ ആഹാ സന്തോഷം പ്രകടിപ്പിക്കുന്ന കണ്ടില്ലേ? തയ്യാറെടുപ്പാണ്. പെനാൽറ്റി കിക്ക് പോസ്റ്റിന് തട്ടി തിരിച്ചു വന്നു. ഒരു എള്ളിൻ ചാക്ക് വ്യത്യാസത്തിൽ. ഓക്കെ ഓക്കെ, അടി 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 അടി, അപ്പ് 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 അപ്പ്. അതാ അതാ വരുന്നു. ഓ ഗുഡ് ഗുഡ്, ഉഗ്രൻ ഗോൾ ഗോൾ. വളരെ സന്തോഷത്തോടു കൂടി ആനദ നമുക്കൊക്കെ നമ്മളെയൊക്കെ നമസ്കരിച്ച് ഏകദേശം മുഴുവൻ വീഡിയോ നമുക്ക് പകർത്താൻ സമയമില്ല. ആനകളുടെ മുകളിലൊക്കെ കയറി ഫോട്ടോ എടുക്കുന്നു. അതിനൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ദക്ഷിണയായിട്ട് കൊടുക്കാവുന്നതാണ്. കുട്ടികളെ ആനപ്പുറത്തേറ്റിരിക്കുന്നു. ആന വരച്ച അതിമനോഹരമായ ചിത്രം അത്ഭുതം തന്നെയാണൊക്കെ. ഇതൊക്കെ ഓൺ the സ്പോട്ടിൽ ആന വരയ്ക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇവ ടീഷർട്ടുകളിലും മറ്റും ബ്രാൻഡഡായി വിൽപ്പന നടത്തുന്നുണ്ട്. കാണികളെല്ലാം പുറത്തിറങ്ങുന്നു. വളരെ സന്തോഷത്തോടു കൂടി അത്ഭുത ലോകത്തിൽ നിന്നും വിട പറഞ്ഞ് അടുത്ത എപ്പിസോഡിലേക്ക് നമുക്ക് കാത്തിരിക്കാം. എല്ലാവരും.